മാക്സിമം ലോൺ കൊടുത്തുകൊണ്ട് ചെറിയ ചെറിയ സിബിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് കവർ ചെയ്യാൻ പറ്റാവുന്ന ഫൈനാൻസ് കമ്പനികളൊക്കെ ആയിട്ട് ടൈ അപ്പ് ചെയ്തുകൊണ്ട്.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് year ending and new year offer LFC കിങ്സിൽ ഗംഭീരമായ കളക്ഷൻസ്, ഏകദേശം 10-60ഓളം വാഹനങ്ങൾ, എല്ലാ ബ്രാൻഡിലും ചെറുവാഹനങ്ങൾ, വലിയ വാഹനങ്ങളാവട്ടെ, ഇനി SUVകൾ, ഹാച്ച് ബാക്കുകൾ, ഏത് ലെവലിലെ വാഹനവും. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സിബിൽ പ്രോബ്ലം ഉള്ളവർക്ക് വരെ നമുക്ക് 100% വരെ നമുക്ക് ലോൺ സൗകര്യം. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അതാണ്. ഏതൊരാൾക്കും നമുക്ക് വാഹനം എടുക്കാൻ ആഗ്രഹമുണ്ടോ, ഈ ഒരു മാസം നമുക്ക് LFC കിങ്സിലേക്ക് നിങ്ങൾ വന്നോളൂ. നമുക്ക് ചെറിയ സിബിൽ പ്രോബ്ലം ആണെങ്കിലും മാക്സിമം ലോണ് കാര്യങ്ങൾ. അപ്പോൾ നല്ല ഗംഭീരമായ കളക്ഷൻസിലേക്കുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് അപ്പോൾ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടെ ഇന്നും നമ്മുടെ കൂടെയുള്ള ഡീറ്റെയിൽസുകളായിട്ട് അച്ചായൻ തന്നെയാണ്. അച്ചായൻ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇയർ എൻഡിങ് നമ്മൾ പൊളിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
സെവൻ സീറ്ററുകൾ, SUVകൾ, ചെറുവാഹനങ്ങൾ എല്ലാം ചാകരയാണ് അല്ലേ?
കാരണം അതെ, എന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് 2024-ഒക്കെ ആവുമ്പോഴേക്കും കഴിഞ്ഞ വർഷത്തെക്കാളും റേറ്റ് കൂടുന്ന ഒരു സാഹചര്യമാണ്.
ഓക്കെ.
കാരണം പല കമ്പനികളിലും ഡീസൽ വേർഷൻ കുറവാണ്. അത് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര വലിയ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
പിന്നെ മാത്രമല്ല, ഓരോ വർഷവും നമ്മൾ അതിന്റെ ഒരു സ്ട്രാറ്റജി എടുത്ത് നോക്കുമ്പോൾ യൂസ്ഡ് വെഹിക്കിളുകളുടെ വിൽപ്പനയിൽ ക്രമാതീതമായ വർധന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ വിലയും കൂടി വരുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ ഏത് വണ്ടിന്റെയും റേറ്റ് നോക്കിയാൽ അറിയാം. ഡീസൽ വണ്ടികൾ പ്രത്യേകിച്ച് ക്രിസ്റ്റ മുതൽ താഴേക്ക് വന്നാലും തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം 2023-ന്റെ ഇയർ എൻഡിങ് ക്ലിയറൻസ് എന്നുള്ള രീതിയിൽ മാക്സിമം ലോൺ കൊടുത്തുകൊണ്ട് ചെറിയ ചെറിയ സിബിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് കവർ ചെയ്യാൻ പറ്റാവുന്ന ഫൈനാൻസ് കമ്പനികളൊക്കെ ആയിട്ട് ടൈ അപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഗംഭീരമായിട്ടുള്ളൊരു ഇയർ എൻഡിങ് സെയിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എല്ലാവരും വണ്ടി എടുക്കട്ടെ.
അതെ, 100% വരെ നമുക്ക് ലോൺ കൊടുക്കാൻ, ചില വണ്ടികൾക്ക് നമുക്ക് പോക്കറ്റ് മണി കൂടി കൊടുക്കാവുന്ന രീതിയിലുള്ള ഫൈനാൻസ് കൊടുക്കാവുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരു ലെവലുണ്ട് നിലവിൽ.
ഓക്കെ, അങ്ങോട്ടും പൈസ ഇട്ട് പോവാ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ LFC കിങ്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. ഒരു ലൊക്കേഷൻ, നമ്മൾ ഷോറൂമിന്റെ ലൊക്കേഷൻ.
പെരിന്തൽമണ്ണ വരിക, നേരെ പാലക്കാട് റോഡ് EMS hospital എത്തുന്നതിന്റെ അര കിലോമീറ്റർ മുമ്പ് LFC Kings കാണാൻ സാധിക്കും. നമുക്ക് നേരെ ഓപ്പോസിറ്റ് ബുള്ളറ്റ് ഷോറൂമും കാണാം.
അപ്പൊ അത് നമുക്ക് ഒരു സ്പീഡ് വീഡിയോ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പെട്ടെന്ന്.
ഇത് മാക്സിമം വാഹനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ അല്ല?
ചെറിയ വീഡിയോ, അതെ.
യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് പിന്നെ എർട്ടിഗ 7 സീറ്റർ എല്ലാവരും നോക്കുന്നുണ്ട്. മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
2022 മോഡല് VXI ഓപ്ഷനിലാണ്. 29,000 കിലോമീറ്റർ, നാല് ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്.
ഓക്കെ, എത്ര ചോദ്യം?
നമുക്ക് റീസണബിൾ ആയിട്ട് കൊടുക്കാം, ഒരു 10,25,000 രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ ലോൺ നമ്മൾ പറഞ്ഞു മാക്സിമം ലോൺ കൊടുക്കുന്നുള്ളതുകൊണ്ട് അത്
മാക്സിമം ലോൺ കയറും. അതായത് ഡിപ്പെൻസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ല ട്രാക്ക് ഉള്ളവർക്ക് ഗംഭീര ലോൺ കൊടുക്കാം നമുക്ക്. ആ രീതിയിൽ കൊടുക്കാം.
ഗംഭീര ലോൺ കൊടുക്കാം. യെസ്, നമ്മൾ നല്ല മൈലേജ് കിട്ടുന്ന ഒരു SUV, Mahindra SUV 300 അല്ലേ?
W8 ആണ്.
W8, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്.
2020 മോഡല്, 70,000 kilometre, single owner.
ഓക്കെ. Okay, നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
നമുക്കിത് 10 രൂപയ്ക്ക് കൊടുക്കാം.
10 രൂപ
ഏകദേശം ഒരു 9-9.5 ലക്ഷം വരെ ലോൺ അതിന് കയറും.
കിട്ടും. ഇതാണ് കിയ സോണറ്റ്.
സോണറ്റ് 2021 മോഡല്, ഡീസലിലെ മിഡിൽ ഓപ്ഷൻ ആണ്.
എങ്ങനെയായിരുന്നു? ആ ആ
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്ക് 10 രൂപയ്ക്ക് കൊടുക്കാം.
10 രൂപ കൊടുക്കാം. യെസ്, ബ്രസ്സ ഡീസൽ അല്ലേ?
2022, ക്ഷമിക്കണം, 2019 model ZDI automatic diesel.
Diesel automatic അല്ലേ? കിലോ ആ
സെക്കൻഡ് ഓണറാണ്. 85,000 കിലോമീറ്റർ. ഇതും റീസണബിൾ റേറ്റ്, നമുക്ക് ഒരു 9.5 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇതാണ് ഇനി മൈലേജ് നോക്കുന്നവർക്ക് അമേസ് ഡീസൽ അല്ലേ? നല്ല ഫാൻസ്.
മൈലേജ് ചാമ്പ്യനാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 model EMT diesel, second owner, ആകെ 90,000 കിലോമീറ്റർ.
ആ ആ
അലോയ്സ് അടക്കമുള്ള എക്സ്ട്രാ ഫിറ്റിംഗ്സ് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇത് നമുക്കൊരു 6.85-ന് ഫൈനൽ കൊടുക്കാം. ഒരു 6.5 ലക്ഷം വരെ ലോണും കയറ്റി കൊടുക്കാം.
ലോണും കൊള്ളാം. യെസ്, അടുത്തതാണോ ടാറ്റ അൾട്രോസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2020 മോഡൽ പെട്രോള്, മിഡിൽ ഓപ്ഷനാണ്.
പെട്രോള് ചോദ്യം. ആ
30,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ
ഇത് ഒരു 6.30-ന് ഫൈനൽ കൊടുക്കുക. 6 ലക്ഷം വരെ ലോണും കയറും.
ലോണും. സ്വിഫ്റ്റ് ന്യൂ മോഡൽ എങ്ങനെയായിരുന്നു റേറ്റ്?
2020 ZXI, 27,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ആ,
പിന്നെ ZXIനെ കുറിച്ചൊന്നും പറയേണ്ട, എല്ലാ ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ഏറ്റവും ഫുള്ള് കമ്പനി ലോഡിൽ, ടയർ വരെ പക്കയാണ്.
അതെ.
യെസ്, എത്ര ചോദ്യം?
9,70,000 രൂപ ഓൺ റോഡ് വില. നമ്മളിത് ഏകദേശം ഒരു 7.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ചെറിയ കിലോമീറ്റർ, 27,000 കിലോമീറ്റർ.
Honda Jazz.
അതേനോട് കിടപിടിക്കാവുന്ന സാധനം 2019 model Honda Jazz VX, petrol ആണ്, 32,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ. ഇത് 7 ലക്ഷം രൂപ. അതിനും ഏകദേശം അടുത്ത് അത്രയും തന്നെ ലോണും കൊടുക്കാം.
യെസ്, ഇതാണ് വീണ്ടും സ്വിഫ്റ്റ്.
2018 19 രജിസ്റ്റർ പെട്രോള് VXI ആണ്. 1 ലാക്ക് കിലോമീറ്റർ. ഏറ്റവും ചെറിയ വില 5.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇതാണ് വാഗ്നർ.
വാഗണർ 2012 VXI ആണ്. ഇത് നമുക്ക് ചെറിയ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് സാറ്റിസ്ഫൈ ചെയ്യുന്ന വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒരു 2.5 രൂപയ്ക്ക് കൊടുക്കാം.
2.5 രൂപയ്ക്ക് അല്ലേ?
ആ,
യെസ്, ഓക്കെ. ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, മേജർ കേസുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതാണ് ഒരു ജീപ്പ്. Okay, Jeep Compass black വണ്ടി.
Jeep Compass full loan, additional pocket money കൂടി നമ്മൾ കൊടുക്കും.
അങ്ങോട്ട് പൈസ ഉണ്ടോ?
അതെ.
ഓക്കെ.
രണ്ട് ലക്ഷത്തി ക്ഷമിക്കുക, 2018 രജിസ്റ്റർ 17 മോഡല്, ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ആ ആ
നാല് ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്.
ഓക്കെ,
നമ്മളിത് 11.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഏകദേശം 12 ലക്ഷം രൂപ വരെ ലോണും കയറും.
ഒരു 75,000 റുപ്യ പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം.
അതെ, അത്യാവശ്യം.
യെസ്, അടുത്താണ് ക്രെറ്റന്റെ ഫസ്റ്റ് ജെന്ന്.
അതെ, 2015 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു?
SX ഓപ്ഷനാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
Kilometre 140 kilometres, second owner, fancy number.
Okay, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 7.75-ന് കൊടുക്കാം ഫൈനൽ.
7.75-ന് അല്ലേ? Yes, Ford EcoSport.
EcoSport 2021 model, petrol, sunroof വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ
വെറും 16,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ഓക്കെ,
8.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
8.75 അല്ലേ?
അതെ.
ചെറിയ കിലോമീറ്റർ. പിന്നെ ഇതും നമുക്ക് മാക്സിമം ലോൺ തന്നെ അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയാണ് സ്വിഫ്റ്റ് ഡിസയർ?
2014 ഡിസയർ, 1.10 ഓട്ടം, ചെറിയ വിലയ്ക്ക് 4.20-ന്.
ഓക്കെ. 4.20-ന് അല്ലേ?
അതെ, ഡീസലും ഉണ്ട്.
ഡീസൽ വേണം വണ്ടി അല്ലേ? ഇതാണ് വീണ്ടും സ്വിഫ്റ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
സ്വിഫ്റ്റ് 2015 മോഡല്, 1.10 ഓട്ടം, സെക്കൻഡ് ഓണർ.
ആ ഓക്കെ.
നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ.
യെസ്. ഇതാണ് അമേസിന്റെ ഒരു ഫസ്റ്റ് ജെൻ അല്ലേ?
അതെ, 2015 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു? യെസ്. ഇതും ഡീസൽ തന്നെയല്ലേ വരുന്നത്?
ഡീസൽ വണ്ടി, അലോയ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ. എത്ര
സെക്കൻഡ് ഓണർ. ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ അല്ലേ? ഇതാണ് വീണ്ടും സ്വിഫ്റ്റ്. ഇതെങ്ങനെയായിരുന്നു?
2014-ആണ്.
ആ,
ഇതൊരു 3.90-ന് കൊടുക്കാം.
3.90-ന് അല്ലേ?
അതെ, ഡീസൽ, അലോയ്സ് ഒക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടി.
ഡീസൽ അല്ലേ വണ്ടി? യെസ്. ഇതാണ് ഈ സ്വിഫ്റ്റ് നമുക്ക് എങ്ങനെ?
2010 വണ്ടി, ചെറിയ വിലയ്ക്ക് മൈലേജ് രാജാവിനെ കൊണ്ടുപോവാ. ഇതിന്റെ പ്രത്യേകത അലോയ്സ് അടക്കണ്ട്, വണ്ടി ഒരു സ്ഥലത്ത് റീപ്ലേസ് ഇല്ല, ഫാൾട്ട് ഇല്ല.
ഓക്കെ.
1.90 ഓടിയിട്ടുണ്ട്, പക്ഷെ കംപ്ലീറ്റ് മെയിൻ്റെനൻസ് കറക്റ്റ് ആണ്.
ആ ഓക്കെ.
ഇത് 2,10,000 രൂപയ്ക്ക് കൊടുക്കാം.
2.10-ന് അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഓക്കെ. ഡീസൽ വണ്ടി അല്ലേ? യെസ്. ഇതാണ് ഓൾട്ടോ 800.
അൾട്ടോ 800 2014 മോഡല്, റീസണബിൾ വില 1.85-ന് കൊടുക്കും.
ആ, 1.85 അല്ലേ? യെസ്. ഇതാണ് ഈ സ്വിഫ്റ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് 2014 മോഡല്, 15 മോഡല് ഡിസയർ ടൂറാണ്.
ഡിസയർ അല്ലേ? ആ, അപ്പോൾ മൈലേജ് നല്ല ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും. അത്യാവശ്യം അന്ന് ടാക്സി പർപ്പസിന് ഇറങ്ങിയിരുന്ന വണ്ടിയാണ്.
ഓക്കെ.
നമുക്കൊരു 3 രൂപയ്ക്ക് കൊടുക്കാം.
3 രൂപയ്ക്ക് അല്ലേ? ഇന്നോവ എങ്ങനെയായിരുന്നു?
ഇന്നോവ 2014 മോഡല്, സോറി 13 മോഡല്, G4 re register വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 2.15 ഓട്ടം, കറക്റ്റ് സർവീസാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 2013-ല് തന്നെ ഇത് ഇവിടെ നമ്പർ ആയിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പൊ ഇപ്പോഴത്തെ RC നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ കൂടി കഴിയില്ല, റീ ആണോ ഒറിജിനൽ ആണോ എന്ന്.
ഓക്കെ. ഓക്കെ.
അത് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് റീ രജിസ്റ്റർ വണ്ടി തന്നെയാണ്.
ആ ആ, എത്ര ചോദ്യം?
നമുക്ക് അതിൻ്റെതായ വിലയ്ക്ക് തന്നെ കൊടുക്കാം. നമുക്കൊരു 7.5 രൂപയ്ക്ക് കൊടുക്കാം.
7,000 രൂപയ്ക്ക് അല്ലേ? യെസ്. നമ്മുടെ SUV 500 അല്ലേ?
X 2012 മോഡലാണ്, W8, പുതിയ ഇൻഷുറൻസ്, 4 പുതിയ ടയർ, 1.40 ഓട്ടം, ജെന്യൂൻ കമ്പനി സർവീസ്.
ആ ഓ ആ, കിലോമീറ്റർ? ആ ഓക്കെ.
5,30,000 റുപ്യക്ക് അത് കൊടുക്കാം.
5.30 അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ ഓൾട്ടിസ്.
ആൾട്ടീസ് ന്യൂ മോഡലാണ്, 2014 മോഡല്, റീ രജിസ്റ്ററിന് വേണ്ടി വെച്ചിരിക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമ്മൾ NOCയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മൾ 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഇതിന്റെ പ്രത്യേകത ഒറിജിനൽ പ്രൈവറ്റ് ആണ്, 1.20 കറക്റ്റ് സർവീസ് ഓട്ടാണ്.
ഓക്കെ. ഡീസലും അല്ലേ വണ്ടി?
പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അതർ സ്റ്റേറ്റ് വണ്ടി വരുന്നത് പ്രൈവറ്റ് വണ്ടിയും ഫുൾ ഓപ്ഷൻ വണ്ടിയും കിട്ടൽ കുറവാണ്.
ഓക്കെ.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പ്രൈവറ്റ് ആണ്, സിംഗിൾ ഓണറാണ്.
പ്രൈവറ്റ് വേണല്ലേ? സിംഗിൾ ഓണർ. അതാണ് രണ്ട് ഫോർച്യൂണറുകളുണ്ട് അല്ലേ?
അതെ, 2009 മോഡലാണ്, റീ രജിസ്റ്റർ ആണ്, 4x4, 4 ടയർ പുതിയത്, ഗംഭീര പോളിസ്റ്റൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ഫസ്റ്റ് തന്നെ ബ്ലാക്ക് ആയിക്കോട്ടെ. ഓക്കെ. ആ ആ ഓക്കെ.
ഇത് ചെറിയ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 7,90,000 രൂപയ്ക്ക് കൊടുക്കും.
A90-ന് ഫോർച്യൂണർ നമ്പർ ആയ വണ്ടി അല്ലേ?
നമ്പർ ആയ വണ്ടി, ഒരു ഫോർച്യൂണറാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഈ വൈറ്റ് എങ്ങനെയായിരുന്നു റേറ്റ്?
2014 5 speed automatic.
Okay.
അത് നമുക്ക് നമ്പർ ആയിട്ടുണ്ട്, KL 53-ൽ നമ്പർ ആയിട്ട് നമ്മളൊരു 13.90-നും കൊടുക്കും. ആ,
13.90-ന് അല്ലേ? ഓക്കെ. യെസ്. ഇതാണ് ഈ ഇന്നോവ എങ്ങനെയായിരുന്നു?
അത് 2013 തന്നെ G4 നമ്പറായ വണ്ടി, കറക്റ്റ് സർവീസ് ആണ്.
ആ ആ
കിലോമീറ്റർ നമ്മൾ 1.60 ആണ് അതിൽ കാണുന്നത്.
ഓക്കെ.
റീ രജിസ്റ്റർ ആണെങ്കിലും അതിൻ്റെതായ ഒരു കുറവുകളോ കാര്യങ്ങളൊന്നുമില്ല.
ആ
എല്ലാ ഭാഗവും ഫുള്ളാണ്. 4 ടയർ അടക്കം പുതിയതാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 7.60-നും കൊടുക്കാം.
7.60 അല്ലേ?
അതെ,
യെസ്. ഇതൊക്കെ നമുക്ക് മാക്സിമം ലോൺ തന്നെയാണല്ലോ അല്ലേ? എല്ലാം.
ഒക്കെ കയറി കിടും, ഒക്കെ കയറ്റി വിടാണ്.
ഓക്കെ
ഡിസ്കൗണ്ട് സെയിൽ, ഓണം അല്ല ന്യൂ ഇയർ ഡിസ്കൗണ്ട് സെയിലാണ് ഇപ്പൊ കംപ്ലീറ്റ്.
ഓക്കെ. ഇതാണ് ഷെവർലെ എൻജോയ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ?
എൻജോയ്. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് 1.90-ന് കൊടുക്കണം.
1.90-ന്. ഇതാണ് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും അമേസ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? മൈലേജ്
2013 ആണ്.
മൈലേജ് അന്വേഷിക്കുന്നവർക്ക് പറ്റും.
അതെ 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 2013 റീ രജിസ്റ്റർ വണ്ടിയാണ്.
യെസ്. എത്ര? ആ
പക്ഷെ നല്ല ക്വാളിറ്റി എഞ്ചിൻ, ക്വാളിറ്റി ആയിട്ടുള്ള ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. 3,10,000 രൂപ കൊടുക്കും.
3.10. ചെറിയ പൈസക്ക് നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടിയില്ല.
ആ മൈലേജ് രാജാവിന് കൊടുക്കാം.
ഇതാണ് റിറ്റ്സ് ഡീസൽ. ഇതെങ്ങനെയായിരുന്നു?
2013 VDI ആണ്.
ആ ഓക്കെ
ഇത് ഈ പറഞ്ഞ പോലെ തേർഡ് ഓണറാണ്.
ഓക്കെ.
ഡീസൽ 1.10 ഓട്ടം.
ആ
ഇത് നമുക്കൊരു 3.25 രൂപയ്ക്ക് അതും കൊടുക്കാം.
3.25 അല്ലേ? യെസ്. ഓക്കെ. 800 റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അത് ചെറിയ വിലയ്ക്ക് കൊടുക്കാം. നമുക്കൊരു 55 രൂപയ്ക്ക് കൊടുക്കാം.
55 രൂപ. MPFI ആണത്?
അതെ, ആ 2009 model.
MPFI Yes. ഇതാണ് വാഗ്നർ വീണ്ടും.
വാഗണർ 2014 മോഡലാണ്.
ആ
ഇതൊരു 2.75 രൂപയ്ക്ക് കൊടുക്കാം.
2.75. ഇതാണ് വീണ്ടും നമ്മളെ വെന്റോ.
വെന്റോ ഹൈ പ്രൊഫൈലുള്ള വണ്ടിയാണ്, നല്ല വണ്ടി. 2015, ആകെ 1.20 ഓട്ടം.
ഓക്കെ.
ഈ വണ്ടി നമുക്കൊരു 3.80-ന് കൊടുക്കാം.
3.80. ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ. അതെ.
ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ
ഫുൾ. പിന്നെ ഒരു കിഡ്ലൻ ജീപ്പ് ഉണ്ട്. ഇത് എങ്ങനെയായിരുന്നു?
അത് നമുക്ക് 78 മോഡൽ DI ആണ്.
ആ
78 മോഡൽ 500D ആണ്. അതിൽ നമ്മൾ 95 മോഡൽ DI engine കയറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ
പുതിയ പേപ്പർ, ഫുൾ നീറ്റ് വണ്ടി. ഒരു പവർ സ്റ്റിയറിംഗിന്റെ ഒരു മൊഡ്യൂളിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൂടി വെച്ച് കഴിഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് അടക്കായി.
ഓക്കെ.
നമ്മളിതൊരു 1.30-ന് കൊടുക്കുന്നത്.
1.30-ന്. ഇതാണ് ബലേനോ. ഡീസൽ അല്ലേ ഇത്?
ബലേനോ 2018 മോഡൽ VDI ഡീസൽ വണ്ടി, ഡെൽറ്റയാണ്.
ആ ഓക്കെ. ഡീസൽ അല്ലേ? ആ
95,000 kilometre, single owner.
Okay.
Final വില 6,30,000 റുപ്യ കൊടുക്കാം. ഒക്കെ അടിച്ചു വിടുകയാണ്.
6 അടിച്ചു വിടുകയാണ് മാക്സിമം ലോൺ അല്ലേ?
അതെ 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 അതെ.
പക്ഷേ നമ്മളിന്ന് ഒരു 11 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത്രയും സമയം കൊണ്ട് ഇത്രയും വാഹനങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇനിയും പറയാനുണ്ട്. നമ്മുടെ അടുത്ത് ക്രിസ്റ്റ ഉണ്ട്, ഇന്നോവകളുണ്ട്, അതുപോലെ ക്രെറ്റ പെട്രോൾ ന്യൂ മോഡൽ വേർഷനുകളുണ്ട്, കോമ്പസ് വേറെ രണ്ടെണ്ണം ഉണ്ട്, നമ്മുടെ ബ്രെസ്സ തന്നെ വൈറ്റ് ഓട്ടോമാറ്റിക് വേറെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിന് വണ്ടികൾ ഹോണ്ട സിറ്റി ഉണ്ട്, നമ്മുടെ എർട്ടിഗ 2013 മോഡലുണ്ട്. ഇതിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് വണ്ടികൾ പുറത്തുണ്ട്. ഏത് വണ്ടിക്കും വന്നോട്ടെ. ഇനി ഹൈ പ്രൊഫൈൽ വണ്ടികൾക്ക് വേണമെങ്കിൽ
നമ്മൾ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു മാക്സിമം സെയിൽ നമ്മൾ ഏത് ദിവസം വരെയാണ് ഇപ്പം കണ്ടിരുന്നത്?
അടുത്ത കൊല്ലം, അതായത് ജനുവരി 27-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്.
ജനുവരി 7-ാം തീയതി. ഒരു കൊല്ലത്തെ പരിപാടിയാണ്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക്
മാക്സിമം വണ്ടികൾ സെയിലാക്കുക, ചെറിയ പ്രോഫിറ്റിൽ നമ്മൾ കൊടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീലർ ഗ്യാപ്പിലെ വണ്ടികൾ കൊടുക്കണം.
ഓക്കെ. അപ്പോൾ അതാവണോ നമുക്ക് ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മാക്സിമം ലോണ് നല്ല പ്രൊഫൈലുള്ളവർക്ക് ചെറിയ ചെറിയ പൈസക്ക് കിട്ടുന്ന വാഹനങ്ങളായിട്ട് പോകാം. അപ്പോൾ ഈ ഒരു ജനുവരി ആണ്, ഏത് വണ്ടിക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ.
ഏത് വണ്ടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ ഉള്ളിലില്ലാത്ത നോക്കണ്ട,
അപ്പോൾ നമുക്കിത് പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ നമ്മൾ റോയൽ എൻഫീൽഡ് ഷോറൂം ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓപ്പോസിറ്റ് ആണ്.
നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വേഗം വിളിച്ചോളൂ. ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. ഡീലർ ക്യാപ്പിന് വണ്ടികളായിട്ട് നിങ്ങൾക്ക് പോകാട്ടോ.